ഹായ് ഹലോ, padavalam കൊണ്ട് എളുപ്പത്തിലൊരു തോരൻ അല്ലെങ്കിൽ ഒരു മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. പടവലങ്ങ ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞരിഞ്ഞ് മാറ്റി വയ്ക്കുക. ഒരു മുറി തേങ്ങ, സവാള, രണ്ട് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഒരു പാൻ എടുക്കുക, ചൂടാക്കുക, എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മുടെ പടവലങ്ങ ഒന്ന് അതിനകത്തൊരു അഞ്ച് മിനിറ്റ് ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. പടവലങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മളിത് ഉപ്പും ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് കുക്ക് ചെയ്യാൻ വെക്കുന്നത്. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നേരത്തെ ചിരണ്ടി വെച്ചിരിക്കുന്ന ഒരു മുറി തേങ്ങ, ഒരു മുറിയില്ല അരമുറി തേങ്ങയും സവാളയും ഞാൻ പച്ചമുളകും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒന്ന് അടിച്ചെടുക്കുക. ഒറ്റ കറക്കൽ കറക്കാവൂ, അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഇനി പടവലങ്ങയിലേക്ക് ഇടുക, മിക്സ് ചെയ്യുക. സവാളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അഞ്ചാറ് മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കുക. പടവലങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ള വളരെ ഈസിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, ആവിയിലിരുന്ന് നല്ല പത്ത് മിനിറ്റ് കുക്കായിട്ടുള്ള പടവലങ്ങ തോരനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചേട്ടാ.